സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന എക്സ്പോയിൽ നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ളത് ഗൾഫ് സുപ്രഭാതം ജനറൽ കൺവീനർ സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങളാണ് നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. തങ്ങളുടെ സമ്മേളന നഗരിയിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം നൂറാം വാർഷികം എന്നുള്ളത് ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്നൊരു സമ്മേളനം കൂടിയാണ്. അതിൻ്റെ എക്സ്പോ പവലിയൻ ഗൾഫ് സുപ്രഭാതത്തിൻ്റെ പവലിയനാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. എന്താണ് ഇതൊക്കെ നോക്കി കാണുമ്പോൾ പറയാനുള്ളത്?
വളരെ അഭിമാനം തോന്നുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക ഘടകങ്ങളും അതിൻ്റെ അനുഭായികളുമായിട്ടുള്ള ആളുകളൊക്കെ സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാവരും ഒരു മാലയിലെ മുത്തുമണികൾ പോലെ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. പുതിയ ജനറേഷന് അറിയാത്ത പഴയകാല നമ്മുടെ നേതാക്കന്മാരെ കുറിച്ചുള്ള ചരിത്രങ്ങൾ പരിചയപ്പെടുത്താനും അവർക്കത് കാണിച്ചു കൊടുക്കുവാനും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അതിൽ പോസ്റ്ററുകൾ കാണുന്നുണ്ട്, വിഷ്വൽ മീഡിയകൾ കാണുന്നുണ്ട്. അതൊരു പുതിയ അനുഭവമാണ്. കാരണം ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ നിന്ന് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയുടെ യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഒരു കാലത്തിലേക്ക് വന്ന സമയത്ത് അതിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്. നന്മയുടെ ഭാഗത്തേക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഏത് ഭാഗത്തേക്കും ഉപയോഗപ്പെടുത്താമല്ലോ. സോഷ്യൽ മീഡിയയെ നമുക്ക് നേരായ വഴിക്കും കൊണ്ടുപോകാം, അതേസമയം ആളുകളെ വഴിതെറ്റിക്കാൻ ഉപയോഗപ്പെടുത്താം. അപ്പോൾ സമസ്തയുടെ ഭാഗമായിട്ടുള്ള ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ നന്മയുടെ ഭാഗത്തേക്ക് ആളുകളെ നയിച്ചു കൊണ്ടുപോകുന്നു എന്നുള്ളത് വളരെ അഭിമാനം തോന്നുന്ന ഒരു സംഗതി തന്നെയാണ്. വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് നൂറാം വാർഷിക മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുക എന്നുള്ളതൊക്കെ പ്രവാസ ലോകത്ത് ജീവിച്ച് അല്ലെങ്കിൽ അവിടെ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആളുകൾ എന്നുള്ള സമയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഒരു പുതിയ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്, ഒരു ഫീലിംഗാണ് വരുന്നത്. ഒരു എന്താ പറയുക, ഞങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിൽ പങ്കെടുക്കണം എന്നാഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പലരും ലീവ് ഇതിനു വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചവരാണ്, വാർഷിക ലീവൊക്കെ. അപ്പം ഞാനും ഈ വർഷത്തെ ലീവ് ഈ സമ്മേളനത്തിന് വേണ്ടിയിട്ട് നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ഈ വർഷത്തെ വാർഷിക ലീവ് സമ്മേളനത്തോടനുബന്ധിച്ചെടുക്കാമെന്ന് വെച്ച് പ്ലാൻ ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അത് കിട്ടാത്ത ആളുകൾ രണ്ടും മൂന്നും ദിവസത്തേക്കൊക്കെ ലീവ് എടുത്തിട്ടാണ് വരുന്നത്.
ഇപ്പോൾ യു എ ഇനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രവാസികൾ സമസ്തയുടെ സമ്മേളനം കൂടാൻ വേണ്ടി നാട്ടിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വരാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പോൾ യു എ ഇയിലെ സജീവമായി സംഘടനയിൽ ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എത്രത്തോളം ആളുകൾ യു എ ഇയിൽ നിന്ന് പങ്കെടുക്കും, അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാൻ പറ്റുമോ?
പ്രവാസ ലോകത്തേക്കുള്ള ആളുകൾക്ക് വേണ്ടി നമ്മുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള ക്യാമ്പിൽ ആയിരം ആളുകൾക്കാണ് രജിസ്ട്രേഷന് വേണ്ടി സൗകര്യം ചെയ്തു തന്നിരുന്നത് തുടക്കത്തിൽ. അതിൽ ഡിവൈഡ് ചെയ്ത് ഓരോ ജി സി സി രാജ്യങ്ങളെ ആറ് ജി സി സി രാജ്യങ്ങളിലേക്ക് ഡിവൈഡ് ചെയ്തതിൻ്റെ ഞങ്ങൾക്ക് അനുവദിച്ച കോട്ടയേക്കാളും വളരെയധികം ആളുകളെ നമുക്ക് അതിൽ രജിസ്റ്റർ ചെയ്യേണ്ടി വന്നു. കാരണം ആളുകൾ ഇങ്ങോട്ട് ചോദിച്ച് നിർബന്ധപൂർവ്വം പറയാണ് ഞങ്ങൾക്ക് നിർബന്ധമായും ക്യാമ്പിൽ പങ്കെടുക്കണമെന്ന്. ഇപ്പോൾ നൂറ് ആളുകൾ അല്ലെങ്കിൽ നൂറാളുകളെ മാത്രം പങ്കെടുക്കാൻ വേണ്ടി രജിസ്ട്രേഷൻ കോട്ട തന്നിരുന്ന യു എ ഇ നാനൂറ്റി അറുപത്തഞ്ച് ആളുകളെ ചേർത്തി രജിസ്ട്രേഷൻ മാത്രം. അതിനനുസരിച്ച് മറ്റ് ജി സി സി രാജ്യങ്ങൾക്ക് ആനുപാതികമായിട്ട് മറ്റ് കോട്ടകൾ വേറെ കൊടുത്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും ആവേശത്തിലാണ് യു എ ഇയിലുള്ള പ്രവാസ ലോകത്തുള്ള സമസ്തയുടെ പ്രവർത്തകരും അനുഭാവികളും.
സമസ്തയുടെ ചരിത്രത്തിലെ ഇതുവരെയുള്ള സമ്മേളനങ്ങളിൽ പ്രവാസികൾ പങ്കെടുക്കുന്ന ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമായി നൂറാം വാർഷികം മാറും എന്നുള്ള കാര്യം തീർച്ചയാണ്.
തീർച്ചയായിട്ടും. കാരണം സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായി നടത്തപ്പെട്ട പ്രചരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം യു എ ഇയിൽ വെച്ചാണ് നടന്നത്. അതിനോടനുബന്ധിച്ചാണ് ഗ്ലോബൽ സമസ്ത എന്നുള്ളൊരു ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയത്. എസ് ഐ സി എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്, സമസ്ത ഇൻ്റർനാഷണൽ കൗൺസിൽ. അത് സമസ്തയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്ന എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെട്ടുള്ള ഒരു ഒരു സംഭവമാണത്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾ ആവേശത്തിലാണെന്നുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളുണ്ട്, ഏഷ്യൻ രാജ്യങ്ങളിലുള്ള, ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള, അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇപ്പോൾ ഈ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ വലിയ ആവേശത്തിലാണ് സമ്മേളനത്തിൽ വരാം. തീർച്ചയായും കുറേ ആളുകൾ എത്തിക്കഴിഞ്ഞു. ബാക്കിയുള്ള ആളുകൾ ആറാം തീയതി അല്ലെങ്കിൽ ഏഴാം തീയതിയൊക്കെ ആയിട്ട് ഇവിടെ ഇറങ്ങുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഒരുപാട് ആളുകൾ, പ്രവാസികൾ, വളരെ വിദൂരത്തു നിന്നും വരുന്ന പ്രവാസികൾ, അതുപോലെ തന്നെ മറ്റു വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഫെബ്രുവരി എട്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് നടക്കുന്ന പ്രവാസി സംഗമത്തിൽ സംഗമിക്കാൻ പോവുകയാണ്. ആ സംഗമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കാം.
തീർച്ചയായിട്ടും പ്രവാസികളുടെ ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എസ് ഐ സി എന്ന ഒരു ഗ്ലോബൽ എസ് ഐ സി രൂപീകരിക്കപ്പെട്ടു. അതിനു മുമ്പ് തന്നെ ജി സി സിയുടെ പല ഭാഗങ്ങളിലും എസ് ഐ സി സംഘടനകളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സൗദി അറേബ്യ, ഒമാൻ പോലത്തെ സംഘടനകളൊക്കെ എസ് ഐ സി എന്നുള്ള പേരിൽ തന്നെ സംഘടന ഉണ്ടായിരുന്നു. അടുത്ത കാലത്താണ് യു എ ഇയിലും ആ ഒരു സംവിധാനത്തിലേക്ക് വന്നത്. നേരത്തെ അവിടെ നമ്മുടെ സമസ്തയുടെ ഘടകങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സംവിധാനമുണ്ട്. ഇപ്പോൾ യു എ ഇനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവിടെ യു എ ഇ സുന്നി കൗൺസിൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ സമസ്തയുടെ നിർദ്ദേശം വന്നു, എല്ലാത്തിൻ്റെയും പേര് ഒരു ഏകീകൃത രൂപത്തിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ അവിടെയും നമ്മൾ S I C U A എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നേരത്തെ പിന്നെ ഒരു ഗ്ലോബൽ എസ് ഐ സിയുടെ കൊടിക്കീഴിലല്ല നമ്മൾ ഒരുമിച്ച് കൂടിയിരുന്നത്. പക്ഷേ ഈ ഈ പ്രാവശ്യം ഈ നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി നമ്മൾ എട്ടാം തീയതി രാവിലെ വേദി രണ്ട് വേദിയിൽ നടക്കുന്ന, അതല്ലെങ്കിൽ സമ്മേളന നഗരിക്ക് സമീപത്തുള്ള വേദിയിൽ നടക്കുന്ന ഈ പരിപാടി ഗ്ലോബൽ എസ് ഐ സിയുടെ ഒരു മേൽനോട്ടം അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
സമ്മേളനത്തെക്കുറിച്ച് പറയുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ, സംഘടനാ ജീവിതത്തിലൊക്കെ ആദ്യമായി പങ്കെടുത്ത സമ്മേളനവും അതിൻ്റെ ഓർമ്മകളൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ കഴിയുമോ?
സമ്മേളനം ഞാൻ ഇത്രയും വലിയൊരു സമ്മേളനത്തിൽ ഭാഗവാക്കാവാൻ പോകുന്ന അല്ലെങ്കിൽ പങ്കെടുക്കാൻ പോകുന്ന ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഇത് ഇത്രയും വിപുലമായ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആലപ്പുഴ നടന്ന സമ്മേളനത്തിൽ അന്ന് ലീവില്ലാത്തത് കാരണം പ്രവാസ ലോകത്ത് തന്നെ ഇരുന്ന് സമ്മേളനം കണ്ട് ആസ്വദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനു മുമ്പ് വലിയൊരു സമ്മേളനത്തിന് മുമ്പ് നടന്നത് നമ്മുടെ എസ് കെ എസ് എസ് എഫിൻ്റെ ഒരു സമ്മേളനം തൃശ്ശൂർ ജില്ലയിൽ
സമർക്കന്ത്.
സമർക്കന്തിൽ വെച്ച് നടന്ന സമ്മേളനം, അതിൽ ഭാഗവാക്കാവാൻ സാധിക്ക സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു വലിയ സമ്മേളനത്തിൽ ഇപ്പോഴാണ് ഭാഗവാക്കാവാനുള്ള അവസരം അള്ളാഹു നൽകിയിട്ടുള്ളത്. അൽഹംദുലില്ലാ.
പിന്നെ ഇപ്പോൾ നമ്മുടെ സമസ്തയുടെ പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് നൂറാം വാർഷികം എന്നുള്ളത്. ഇവിടുത്തെ ഒരുക്കങ്ങളും ഇവിടുത്തെ സജ്ജീകരണങ്ങളൊക്കെ കണ്ട് നമ്മുടെ സമാപന ദിവസത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ മറ്റു ഏരിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നോക്കി കാണുമ്പോൾ ചരിത്രത്തിൽ എത്രത്തോളം ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം വരും കാലത്ത് വരും തലമുറക്ക് അത് സംസാരിക്കാനുണ്ടാവും എന്നുള്ളതിനെ കുറിച്ചിട്ട്.
തീർച്ചയായും ഇത് ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്ന ഒരു സമ്മേളനമാകുമെന്നുള്ളത് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലായിട്ടുള്ള പ്രവർത്തനങ്ങൾ പരിശോധിച്ച് നമുക്ക് അറിയാൻ സാധിക്കും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലത്തും ഇതിൻ്റെ പ്രചരണ സമ്മേളനങ്ങൾ നടന്നു. യു എ ഇ നടന്നു, ബഹ്റൈൻ നടന്നു, ഖത്തറിൽ നടന്നു, കുവൈത്തിൽ നടന്നു, ഇങ്ങനെ പല രാജ്യങ്ങളും നടന്നു. അപ്പോൾ അവിടെയൊക്കെ തടിച്ചു കൂടുന്ന ആളുകളുടെ എണ്ണം, അപ്പോൾ അവരുടെ ആ ഒരു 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 ജനബാഹുല്യം തന്നെ ഇതിന് വലിയ തെളിവാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത കഴിഞ്ഞതാണല്ലോ ഇപ്പോൾ സെയ്ദുലുലമയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു ജാഥ, ആ ജാഥയിലും നമുക്കൊക്കെ കാണാൻ സാധിച്ച ആ ജനബാഹുല്യം തീർച്ചയായും അതൊക്കെ ഒഴുകിയെത്തിയാൽ ഈ കുനിയ നഗരി ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
യു എ ഇനെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് സുപ്രഭാതത്തിൻ്റെ സബ്സ്ക്രിപ്ഷനും മറ്റൊക്കെ ക്യാമ്പയിനുകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഡിജിറ്റൽ യുഗത്തിലേക്ക് ജി സി സി മൊത്തം ഗൾഫ് സുപ്രഭാതം ഒരു പുതിയ മുഖത്തോടു കൂടി വരികയാണ്. അതുമായി ബന്ധപ്പെട്ട്
ഗൾഫ് സുപ്രഭാതം അതിൻ്റെ രണ്ടാം വാർഷികം ആഘോഷിക്കാനുള്ള സമയമായി. മെയ് പതിനെട്ടാം തീയതിയാണ് അതിൻ്റെ രണ്ടാമത്തെ വാർഷികം വരാൻ പോണത്. മെയ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മളതിൻ്റെ ലോഞ്ചിങ് നടത്തിയത്. രണ്ടാം വാർഷികത്തിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് ഇപ്പോൾ ഈ ജനുവരി ലാസ്റ്റ് ഇപ്പോൾ നമ്മളൊരു പുതിയ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ ആനുകൂല്യങ്ങൾ അതിൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് നൽകുന്ന രീതിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹമിന് ചേരുകയാണെങ്കിൽ അവർക്ക് പിന്നെ നമ്മൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൻ്റെ സൗകര്യങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ സമ്മേളനത്തിലേക്ക് വരാനുള്ള ആളുകൾക്ക് ടിക്കറ്റ് കൊടുക്കുന്ന പ്രഖ്യാപിച്ച് ടിക്കറ്റ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഉംറ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഭാഗമായിട്ട്, ഇതിൽ ചേരുന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. മറ്റ് ജി സി സി രാജ്യങ്ങളിലേക്കും ഇതിൻ്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വ്യാപിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായി അതിനുള്ള ചർച്ചകളും അതിനുള്ള പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ തുടക്കം യു എ ഇയിൽ നിന്ന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തുടങ്ങി മറ്റ് ജി സി സി രാജ്യങ്ങളിലും കൂടി വ്യാപിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇൻഷാ അല്ലാ. വളരെയധികം നന്ദി. നമ്മോടൊപ്പം ചേർന്നത് ഗൾഫ് സുപ്രഭാതത്തിൻ്റെ കൺവീനർ കൂടിയായിട്ടുള്ള സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മോട് വിശദീകരിച്ചു. എസ് ഐ സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികളും അതുപോലെ തന്നെ എട്ടാം തീയതി രാവിലെ നടക്കാനിരിക്കുന്ന പ്രവാസി സംഘവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഗൾഫ് സുപ്രഭാതവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മോട് സംസാരിച്ചു. ഇൻഷാ അല്ലാ തങ്ങൾക്ക് ഹൃദയപൂർവ്വം ഗൾഫ് സുപ്രഭാതത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.